ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ചയ്ക്ക് കറിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പപ്പായ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറിയും ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. ഒരു ഒറ്റ പപ്പായ കൊണ്ട് ഉപ്പേരിയും കറിയൊക്കെ ആക്കാമെന്ന് കരുതി. ഇന്നലത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്നലെ രാവിലെ മുതലൊന്നും വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്കാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് കരുതി. അങ്ങനെ പപ്പായയുടെ ഒരു കഷ്ണം ഞാൻ എടുത്തിട്ട് അത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് അതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഈ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഏട്ടന് എന്താ ബേക്കറി പണിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഏട്ടൻ കഴിക്കുക. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കറിയും ഉപ്പേരിയും ഒക്കെ പപ്പായ മയം ആക്കാമെന്ന് കരുതിട്ടോ. എനിക്ക് എന്താ പപ്പായ കറി വെക്കണ അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കറി ഇഷ്ടമാണ്. പപ്പായയുടെ കറിയും ഉപ്പേരിയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും വെക്കണ പോലെയല്ല, ജീരകവും ചെറുള്ളിയൊക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ വെക്കണേ. തേങ്ങ അരച്ചിട്ട്. ഞാനങ്ങനെ എന്താ തേങ്ങ അരക്കണേക്ക് അധികം ജീരകം ചേർക്കാറൊന്നുമില്ല. പക്ഷേ ഇത് ഇങ്ങനെ ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ. അതിൽ അങ്ങനെ പപ്പായ എങ്ങനെ കറി വയ്ക്കുക, നല്ല ടേസ്റ്റിലൊക്കെ എങ്ങനെ വെക്കുക എന്നൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ആ വീഡിയോയിൽ എന്താ വലിയ ഉള്ളി സവാളയൊക്കെ ഇട്ടിട്ട് ആണ് കേട്ടോ വെക്കണേ. അപ്പോൾ ഞാൻ സവാളയൊന്നും ഇടുന്നില്ല. അല്ലാതെ ആദ്യം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചിട്ട് ഒരു പച്ചമുളകൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് പിന്നെ തേങ്ങ അരച്ചതിക്ക് എന്താ ജീരകം, ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും പിന്നെ എന്താ പറയുക മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട്, മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കേട്ടോ, മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ അരപ്പ് അതിൽ ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ കറി ഉണ്ടാക്കണേ. തക്കാളി ചേർക്കണില്ല. അപ്പോൾ ഞാൻ ആ വീഡിയോയിലും കണ്ടത് തക്കാളി ചേർക്കണില്ല, വലിയുള്ളിയാണ് കേട്ടോ അതിന് പകരം ചേർത്തേ. എനിക്ക് വലിയുള്ളി അതിൽ ചേർക്കാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഇതാ പപ്പായ വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഞാനധികം കറി നീട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ചേ കറി ഉണ്ടാക്കണുള്ളൂ. കാരണം ഉച്ചത്തേക്ക് എനിക്കും പിന്നെ വൈകുന്നേരത്തേക്ക് എല്ലാവർക്കും അത്രയേ ഉള്ളൂ. അപ്പോൾ കുട്ടികളൊന്നും അധികമായിട്ടൊന്നും കറിയൊന്നും കൂട്ടില്ല കേട്ടോ. പിന്നെ ഏട്ടന് കറി കൂട്ടും കേട്ടോ. ഏട്ടന് കറി വേണം, ചോർക്ക് കറി വേണം, നല്ല കറി വേണം. അപ്പോൾ ഇത്ര കുറച്ച് മതി, പിന്നെ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മതി. അങ്ങനെ തേങ്ങയൊക്കെ അരച്ച് പാർന്നിട്ടുണ്ട്. ഇനി അതിക്കൊന്ന് കടുകും വറ്റൽമുളകും ഇട്ടിട്ടൊന്ന് വറവിട്ടണം കേട്ടോ.
അപ്പോൾ കറി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെയൊന്ന് കറി ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കറി. എന്താ പപ്പായയുടെ ഒരു ഇതൊന്നും കിട്ടണില്ല കേട്ടോ. സാധാ ഞാൻ കറി വെക്കുമ്പോൾ അങ്ങനെ ജീരകം വെളുത്തുള്ളി അല്ല ചെറുള്ളിയൊന്നും തേങ്ങ അരപ്പിൽ ഇടാറില്ല. അപ്പോൾ അല്ലാതെ വെക്കുമ്പോൾ ഒരു പപ്പായയുടെ ഒക്കെ ഒരു ഇത് കിട്ടാറുണ്ട് കേട്ടോ. ഇതിലങ്ങനെ എന്താ പപ്പായയുടെ ഒരു ഇതൊന്നും കിട്ടണില്ല. അങ്ങനെ കറി ആയിട്ടുണ്ട്. കുക്കറിൽ തന്നെയാണ് വെച്ചെടുത്തത്. അല്ലെങ്കിൽ ഇങ്ങനെ നേരത്തെ ചോറൊക്കെ ആയ ടൈമിൽ അടുപ്പത്ത് എന്താ അങ്ങനെ കറി വെക്കാറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ അങ്ങോട്ട് ഒരുങ്ങിയ ശേഷം പിന്നെ ഞാൻ ബാക്കിയുള്ള കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുറ്റമടി അങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം പിന്നെ ഞാൻ അപ്പോൾ കറി വെക്കാനൊന്നും വേണ്ടി നിന്നില്ല കേട്ടോ. പിന്നെ ഒരുപാട് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കറി ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളൊരു കഷ്ണം കൊണ്ട് ഞാൻ ഉപ്പേരി വെച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ചുരണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്യാബേജൊക്കെ വെക്കണ അതേപോലെയാണ് കേട്ടോ, അരിഞ്ഞെടുക്കണ അതേപോലെയാണ് ഇതിൽ കിട്ടുക കേട്ടോ അരിഞ്ഞെടുത്താൽ. എന്നിട്ട് പിന്നെ എന്താ ഇത് നമ്മൾ ഈ സദ്യക്കൊക്കെ ക്യാബേജ് ഉപ്പേരി വെക്കില്ലേ അതുപോലെയാണ് കേട്ടോ വെക്കണേ. സദ്യക്കൊക്കെ ഇതാ ഇങ്ങനെയാണ് ക്യാബേജ് ഉപ്പേരി വെക്കാന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ട് പിന്നെ ഈ അരിഞ്ഞെടുത്തിട്ടുള്ള ഇതിലാക്കി മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് എന്താ സദ്യക്കൊക്കെ ക്യാബേജ് ഉപ്പേരി വെക്കണമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആണ് കേട്ടോ ഞാൻ ഇതുണ്ടാക്കിയത്. പിന്നെ എന്തെന്ന് വെച്ചാൽ കറിവേപ്പില ഇല്ല കേട്ടോ, കറിവേപ്പില ശരിക്കും വേണമായിരുന്നു. ശരിക്കും ഈ ഒരു ഉപ്പേരി വെച്ചെടുത്തപ്പോൾ ശരിക്കും ക്യാബേജ് ഉപ്പേരി കഴിക്കുന്നൊരു ഫീലാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ ഇതാ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കടുകൊക്കെ എണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചിട്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഉപ്പേരിക്കുള്ള അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പേരിക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞെടുത്തൊക്കെ ചേർത്ത് കൊടുത്ത് പാകത്തിന് ഉപ്പൊക്കെ ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഗ്യാസ് സിമ്മിലാക്കി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ സിമ്മിലാക്കി വേവിച്ച് ഇടയ്ക്കെടുത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അങ്ങനെ അത് ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി ആയിട്ട് ഞാൻ വേഗം ചോറുണ്ടു, കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പപ്പായ അത്യാവശ്യം വലിയ ഒരു പപ്പായ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്താ കറിക്കും ഉപ്പേരിക്കൊക്കെ ആവശ്യത്തിനുള്ളത് കിട്ടി. ഇനി നാളേക്ക് എന്തായാലും ഇല്ല കേട്ടോ, ആകെ ഒരു പപ്പായ ഉള്ളൂ ഉണ്ടാന്നേ. അപ്പോൾ എന്തായാലും ഉപ്പേരി സെറ്റായിട്ടുണ്ട്. ഇനി എന്താ കുറച്ച് തൈരും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ഉപ്പൊക്കെ ഇതിലൊക്കെ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം പുറത്തിങ്ങനെ പോയിരുന്നു കേട്ടോ. മഴയൊന്നും ഇല്ല, നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പം ഇങ്ങനെ പുറത്ത് പോയിരിക്കാൻ തോന്നി. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടൻ അത് കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളുള്ളിലേക്ക് ഒന്നും കഴിക്കാനൊന്നും കയറി വന്നിട്ടില്ല. അപ്പോൾ പുറത്തിങ്ങനെ നിൽക്കുന്നുണ്ട് ആൾ. കുറേ വിളിച്ചു, അപ്പോൾ ഒന്നും വന്നില്ല കേട്ടോ. വിളിച്ചപ്പോൾ ഒന്നും വന്നില്ല. അങ്ങനെ അതങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ വരേണ്ട ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടാളെയും കൂടെ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ അവർ വന്നിട്ടുണ്ട് കേട്ടോ. വന്നിട്ട് പിന്നെ അനുമോൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അനുമോൾക്ക് പൊന്നൂനും കൂടെ കേട്ടോ. ബോക്സും കാര്യങ്ങളും, കുപ്പി, വെള്ളം കുപ്പിയല്ല, അവൾക്ക് പാൽ വാങ്ങണ കുപ്പി, അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോയിട്ട് വേഗം അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് ഉച്ച വരെയുള്ളൂ പണിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നേ. അത് കാരണം പിന്നെ ഏട്ടൻ പറഞ്ഞു എന്നാൽ ഇപ്പോൾ പോവാന്ന് കേട്ടോ. അവൾ സ്കൂളിൽ നിന്ന് വരുന്ന ടൈമിലേ സ്വൈരം കൊടുക്കണില്ല എന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് വാങ്ങി എന്താ ഏട്ടൻ മാത്രമായിട്ട് പോയി വാങ്ങുകയാണെങ്കിൽ അവൾ എന്താ ഏതെങ്കിലുമൊക്കെ എടുക്കും കേട്ടോ. പിന്നെ ഒന്നിനും പറ്റാത്ത രീതിയിലുള്ളൊക്കെയാവും ചിലപ്പോൾ എടുക്കുക. അപ്പം അത് കാരണം ഞാനും കൂടെ പോയത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ പിന്നെ ആവശ്യങ്ങൾ കുറേ ആയിട്ടോ. കണ്ണിൽ കണ്ടതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിട്ടോ. അപ്പം ഞാൻ എന്താ ബോക്സും പൗച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പൗച്ചൊന്നും വാങ്ങിയിട്ടില്ല, ബോക്സ് വാങ്ങിയിട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ട തന്നെ ഒന്ന് വാങ്ങി സെറ്റാക്കി കൊടുത്തു. പിന്നെ അവൾക്ക് ഏത് ഏത് എടുത്ത് കൊടുത്താലും അതൊന്നും പറ്റണില്ല കേട്ടോ. അവൾ ഇട്ട ആ യൂണിഫോമിൽ തന്നെ പോന്നു കേട്ടോ. ഒരേ വാശിയൊന്നും പോണം പോണം എന്ന് പറഞ്ഞിട്ട് യൂണിഫോമൊന്നും മാറ്റിയില്ല. വേറെയൊക്കെ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊന്നും നിന്നില്ല. അങ്ങനെ എന്താ അവർ വന്നിട്ട് കുറച്ച് നേരമൊക്കെ നിന്നിട്ടാണ് കേട്ടോ പോകുന്നത്. അതുവരെ അവൾ യൂണിഫോമൊന്നും അഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ബോക്സ് എന്തായാലും അത്യാവശ്യമാണ് കേട്ടോ. പഴയതന്നെയായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നേ, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവൾക്ക് ക്ലാസ്സിലെ കുട്ടികളുടെ അടുത്ത് ഓരോന്ന് കണ്ടിട്ട് അപ്പോൾ വേണമെന്ന് പറഞ്ഞിട്ട് ഒരേ വാശിയായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും ആവശ്യമുള്ളതല്ലേ, അപ്പോൾ പോന്നു. പിന്നെ അതിക്ക് വേണ്ടി കുറച്ച് വേറെ സാധനങ്ങളും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ പെൻസില് അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി. അതൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോന്നത്. ബേക്കറിയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അവൾക്ക് ചായ എന്താ വീട്ടിൽ വന്നിട്ട് ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചായയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ വീട്ടിൽ. പാലങ്ങനെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ പുറത്ത് പോയാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കേണ്ടിയിരിക്കും, ചായ എന്തായാലും കുടിക്കേണ്ടിയിരിക്കും. അപ്പോൾ അത് കാരണം ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ പോകുന്നത് കേട്ടോ. വീട്ടിലെത്തി വരുമ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത്. പിന്നെ പാല് എന്താ സൊസൈറ്റിയിൽ നിന്ന് കൊടുത്തിട്ടുള്ള പാലായിരുന്നു. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചക്കറിയൊക്കെ കൊടുന്നത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പച്ചക്കറി വാങ്ങിയപ്പോൾ കൂണും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അനുവും പൊന്നും അത് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിന് മുന്നേയും അത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കൂണ് ഇവിടെ എവിടെയും ഇങ്ങനെ ഇപ്രാവശ്യമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതും വാങ്ങിച്ചു. പിന്നെ കുറച്ച് കോളിഫ്ലവർ ഇതിന് മുന്നേ വാങ്ങിച്ച് നേരാക്കി എടുക്കാൻ ഒന്നൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് പിറ്റേ ദിവസം സ്കൂൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് കരുതി അങ്ങനെ അതൊക്കെ ഒന്ന് നേരാക്കി വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.